ഹായ് ചേട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരമുണ്ടല്ലോ.
പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങളേ ഉള്ളൂ.
വിശേഷങ്ങളേ ഉള്ളല്ലേ? ഇപ്പോൾ വെണ്ടയിൽ നിന്ന് നമുക്ക് എന്തൊക്കെയോ പുതിയ വിശേഷം ഉണ്ടായെന്നറിഞ്ഞു.
ഇപ്പോൾ അത് പുതിയൊരു വിശേഷമുണ്ട്. കൊമ്പൻ വെണ്ട 2019 എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതാണ്.
ആ, ഓക്കെ.
അത് വേറൊരാളത് കുറച്ചുകൂടെ വലുപ്പം ഉണ്ടായിരുന്നത് കാരണം പുള്ളിയിലേക്ക് മാറിയായിരുന്നു.
ആ,
ഇപ്പം വീണ്ടും ഞാനത് കൃഷി ചെയ്തു. 2015 മുതൽ എൻ്റെ കയ്യിൽ അതുണ്ട്. ഇപ്പം കൃഷി ചെയ്ത് വീണ്ടും അത് ഏകദേശം 22 ഇഞ്ചോളം നീളമുള്ള
22 പോയിന്റ് അല്ലേ? എത്ര 0.9 ഇഞ്ച് വലിപ്പമുള്ള വെണ്ട.
22.9 ഇഞ്ച്.
അതാണ് ഇപ്പൊ അങ്ങനെ പത്രത്തിലും കണ്ടിരുന്നു.
അതാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരു വിശേഷം. ഇപ്പം ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ആനക്കൊമ്പൻ വെണ്ടയുടെ മൂട്.
ഇതാണോ ചേട്ടൻ പറഞ്ഞ 29 22 പോയിന്റ് അല്ലേ?
ഇതാണ് ഇപ്പം ഇത് ഈ മൂട്ടിലുണ്ടായത് മുഴുവൻ നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. 22.9 ഇഞ്ചോളം നീളമുള്ള വെണ്ടയ്ക്കയാണിത്.
വെണ്ട അല്ലേ?
ഇതിലെല്ലാം മിക്കവാറും എല്ലാത്തിലും ഓൾമോസ്റ്റ് വലിയ വെണ്ടയ്ക്ക തന്നെ. കുറെ റെഡ്, ഇതും ആനക്കൊമ്പൻ്റെ ഒരു വെറൈറ്റി വരുന്ന റെഡാണ്. പക്ഷേ അത് നീളം വെച്ചിട്ടില്ല. ഇനിയിപ്പം നമുക്കറിയാൻ പറ്റില്ല, 2-3 വർഷം കൊണ്ട് ചിലപ്പം നമ്മളതിൻ്റെ വിത്തെടുത്തിനിയും ശേഖരിച്ച് എനിക്കൊന്ന് കളക്ട് ചെയ്തിട്ടൊന്ന് ആനക്കൊമ്പനാണെന്നും പറഞ്ഞ് ഞാൻ ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് ആനക്കൊമ്പനാണെന്നും പറഞ്ഞ് തന്നതാണ്.
ഇത് ആനക്കൊമ്പനാണോ? ഒരു ഇത് വാങ്ങി വെച്ചാണ് കൃഷിഭവന്റെ
പക്ഷേ ഇതിൻ്റെ ചില മൂടുകൾക്ക് മാത്രം ലെങ്തായിട്ട് വരുന്നുണ്ട് റെഡിൽ, ചിലത് സാധാരണ ഇതായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
ഉണ്ടല്ലേ? ഇതിനൊക്കെ
ഇത് കണ്ടോ, ഇത് നല്ല നല്ല ലെങ്തി ആയിട്ട് പോയേക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 23 ഇഞ്ചോളം ലെങ്ത് ഉണ്ട് ആ ഒരു ഇതിൽ. ഇപ്പം മഴ കാരണം ഇതെല്ലാം ഇങ്ങനെ ആയിരിക്കുന്നത്, ഈ ബാക്കിയുള്ളതെല്ലാം കേടായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ പുഴുക്കൾ തിന്നാറുണ്ട്, ഞാൻ മരുന്നടിക്കാറില്ല അത് കാരണം.
ജൈവ രീതിയിലാണ്, തികച്ചും നമ്മൾ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
ആ ആ അതെ, ഇതെൻ്റെ ഇതൊക്കെ കണ്ടറിയാം, ഇതൊക്കെ പുഴു കടിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അത് നമ്മൾ മരുന്നങ്ങനെ ഒന്നും യൂസ് ചെയ്യാറില്ല.
ഇത് എത്ര നാൾ കൊണ്ടാ ഈ നാടൻ വെണ്ട കായ്ക്കുന്നത്?
ഒരു നമ്മൾ വിത്തിട്ടൊരു 45 ഡേയ്സും കൊണ്ട് ഇത് പൂവിടും.
45 ദിവസം മതി.
45 ദിവസം കൊണ്ട് ഇത് പൂവിടാറുണ്ട്. ഇതിനിപ്പം കുറച്ചുകൂടെ ലെങ്തായിട്ട് പോയി. ഇനിയിപ്പം ലെങ്തായിട്ട് പോകുന്നതിനൊന്നും അത്ര നീളം കിട്ടാൻ ചാൻസ് ഇല്ല. ആദ്യം ഉണ്ടാകുന്ന വെണ്ടയ്ക്കൊക്കെ നല്ല ലെങ്തി ആയിട്ടുള്ള വെണ്ടയ്ക്കായിരുന്നു.
ഇതൊക്കെ നമ്മള് ഇലകൾ തന്നെ കണ്ടോ അതിന്റെ വ്യത്യാസം അല്ലേ?
ഇലയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ കടലപ്പിണ്ണാക്ക്, ചാണകം ഇത് കലക്കി പുളിപ്പിച്ച് ഇതിനെല്ലാം ഒഴിക്കാറുണ്ട്.
അതെങ്ങനെ ആഴ്ചയിലാണോ
അതാണ് ഒരു 10-20 ദിവസമൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിനു വേണ്ടി നല്ല വെട്ടമുള്ള സ്ഥലത്തെ വെണ്ടയ്ക്ക നല്ല രീതിയിൽ ഉണ്ടാകത്തുള്ളൂ.
ഉള്ള സ്ഥലം ഉണ്ടാകത്തുള്ളൂ.
ഇതിപ്പം നല്ല ലെങ്തി ആയിട്ടുള്ള വെണ്ടയ്ക്കാണ് ഇതെല്ലാം. ഒത്തിരി പേര് ഇതിൻ്റെ വിത്തുകൾ ചോദിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഈ പ്രാവശ്യം കൈമാറുന്നുണ്ട്, വിത്ത് കൊടുക്കണമെന്നുണ്ട്. നമ്മൾ വിത്തിട്ട് പെട്ടെന്നൊരു ഫലം എടുക്കണമെന്ന് വെച്ചാൽ അതില്ല, അതിന് കുറച്ച് ക്ഷമ വേണം. വിത്തിട്ടാ ഉടനെ ഒന്നും കിട്ടത്തില്ല. നമ്മൾ ചിലപ്പോൾ ഈ വർഷം കിട്ടിയില്ലെന്നായിരിക്കും, അടുത്ത വർഷം വീണ്ടും ട്രൈ ചെയ്യുക.
ട്രൈ ചെയ്യുക. ഇതിപ്പോ
ഇതിപ്പോൾ ഒരു മൂടേ നമുക്ക് കിട്ടണമെന്നില്ല, പല മൂടുകൾ ഇട്ട് നോക്കുക. അതിനകത്ത് എല്ലാത്തിനകത്തൊന്നും ലെങ്ത് ആയിട്ടുള്ളത് വരണമെന്നില്ല.
ഇല്ല,
ഏകദേശം ഒരു 18 മൂട്ടിലോളം ഈ സെയിം സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് India book of record കിട്ടിയതാണ് വെണ്ടയ്ക്കായ്ക്ക് തന്നെ.
ഇപ്പൊ കേട്ടായിരുന്നു. ആ,
അത് ആ റെക്കോർഡ് വേറൊരാളിലേക്ക് മാറിയായിരുന്നു. ഈ 2021-22 ഒരാളുടെ കയ്യിൽ കിട്ടി.
അടുത്ത ആൾ വന്നു. ആ,
അതങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം ഇപ്പം ഉണ്ടായതൊക്കെ കുറച്ചുകൂടി ലെങ്ത് ഉണ്ടെന്ന് തോന്നിയപ്പം ഞാൻ അളന്നപ്പം കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്. അപ്പം കൃഷി ഓഫീസർമാർ വന്നിട്ട് അത് അളന്നു കഴിഞ്ഞപ്പം നല്ല ലെങ്തായിട്ട് തോന്നി. അവർ തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് വീണ്ടും കൊടുത്തു. ഈ പ്രാവശ്യത്തെ 2024-25 ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇപ്പം ഇടം പിടിച്ചിരിക്കുന്നത് വെണ്ടയാണ്.
ഇപ്പൊ രണ്ടാം തവണ ഇടം പിടിച്ചിരിക്കാൻ വേണ്ടയാണ്. അപ്പൊ 22.9 ഇഞ്ചാണ് നമ്മൾ അളന്ന് ലെങ്ത് പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ ലെങ്ത് അല്ല, ചാണകം കലക്കി ഒഴിക്കുന്ന ഇതല്ല, കണ്ടാ അറിയാം.
അങ്ങനെ പൊട്ടാഷ്യം വല്ലതും ഇട്ട് കൊടുക്കുന്നു?
ഉണ്ടോ? ഒന്നും ഇടത്തില്ല.
ഒന്നുമില്ല.
അതിട്ട് കഴിഞ്ഞാൽ രാസവളം പച്ചക്കറിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇതായിപ്പോ. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും വളരെ ലെങ്തി ആയിട്ടൊരു കായ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ?
ഓ,
ഇതിപ്പം എനിക്ക് തോന്നുന്നു നല്ല ഇപ്പൊ ഉള്ളതിലേക്ക് ഏറ്റവും ലെങ്ത് ഇതായിരിക്കാനാ ചാൻസ്. അപ്പം നമ്മൾ എടുത്തില്ല.
ഇതിന്റെ അളവ് എടുത്തിട്ടില്ലല്ലേ?
ഇതിപ്പം നമ്മൾ റെക്കോർഡിന് കൊടുത്തതിലും വലുതായിട്ടുണ്ടെന്നുള്ളതാണ്. കാണാമായിരിക്കുമല്ലോ.
ആ, പിന്നെ നല്ല അതിനേക്കാളും നല്ല ലെങ്ത് ഉള്ള പോലെ തോന്നും.
ഇതൊരു പാവല് നിങ്ങൾക്ക് കാണാമായിരിക്കും. ഇത് പാവലാണ്. ഇതിൽ നിറച്ചും കായുണ്ടാവും. ഇപ്പം അങ്ങോട്ട് ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പേര് രുദ്രാക്ഷ പാവൽ എന്നുള്ളതാണ് എനിക്ക് തന്നയാൾ പറഞ്ഞേക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്, വലിയ കയ്പില്ല. കണ്ടാൽ ഓർക്കും നല്ല കയ്പാണെന്ന്, പക്ഷെ കയ്പില്ലാത്ത ഒരെണ്ണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് നല്ല രീതിയിൽ ഞങ്ങളിതൊന്ന് കാപറിച്ചിട്ടുള്ളതാണ്. കീടമുണ്ട്. കീടത്തിനെ നമ്മൾ ഇതേതൊക്കെ പുഴുവിനെ ഞങ്ങൾ രാവിലെ വൈകിട്ടൊക്കെ ഞങ്ങൾ ആരെങ്കിലും മോനോ വൈഫോ ഞാനോ ആരെങ്കിലും നോക്കി ചെയ്യാറുണ്ട്.
നമ്മൾ നോക്കി നശിപ്പിക്കും കീടങ്ങളെ. അത് നോക്കി അന്ന് ഡെയിലി കീടങ്ങളെ നോക്കി നശിപ്പിക്കുകയാണെങ്കിൽ
നോക്കുന്നുണ്ട്. ഇത് ഡെയിലി നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി ആകുമ്പോൾ ഒത്തിരി ഇല്ലല്ലോ, അത് ഞങ്ങൾ കീപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വൈഫിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ ഇതിലേക്ക്.
നമുക്ക് ജൈവപരമായിട്ടുള്ള കൃഷി.
നല്ല ഇൻട്രസ്റ്റാണ്.
പിന്നെ
കോവലാണെങ്കിൽ തന്നെ 2-3 ടൈപ്പിലുള്ള കോവൽ എല്ലാം ഉണ്ട്.
കോവലുകളുണ്ട്. ആ,
അപ്പുറത്ത് പാഷൻ ഫ്രൂട്ടുണ്ട്, പിന്നെ മീൻവളത്തുണ്ട്, തേനീച്ചയുണ്ട്. നമുക്കില്ലാത്ത ഒന്നുമില്ല, ഒന്നും മേടിക്കാറില്ല. എല്ലാ പച്ചക്കറികളും ഇപ്പോൾ ഉണ്ട്. ഇപ്പം മഴയാണെന്ന് പറഞ്ഞാലും തക്കാളി ഞങ്ങൾ ആ സൈഡ് വഴി ഇങ്ങനെ വെച്ചത് കാരണം അതിപ്പം പൂവായിട്ടുണ്ട്. കുറച്ചൊക്കെ പുഴു പിടിക്കും, കുറച്ചൊക്കെ പുഴുവും തിന്നിട്ടല്ല. ഇപ്പം നമ്മളിപ്പം കീടത്തിന് വേണ്ടി ഒത്തിരി മരുന്നുകൾ അടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. പിന്നെ ശകലം റംബൂട്ടാനുണ്ട്. ഇതൊക്കെ നമ്മുടെ നാടൻ തന്നെയാണോ?
അതെ അതെ അതെ. നല്ല നമ്മുടെ കൂഴയല്ല, വരിക്ക എന്ന് പറഞ്ഞാൽ വരിക്കച്ചക്ക പോലെ തന്നെ ഇതിൻ്റെ അടർത്തിയെടുക്കാവുന്ന
ആ, സീഡ് കൂടുതലല്ലേ?
സീഡ് സെപ്പറേറ്റ് വരും. പിന്നെ നമ്മുടെ അന്യം നിന്ന് പോയിരിക്കുന്ന കച്ചോലം. പിന്നെ തേനീച്ച വളർത്തുണ്ട് കേട്ടോ. എനിക്ക് കുറേ തേനീച്ചയുണ്ട്. ഞാൻ തേനീച്ചയുടെ ഈ വർഷം നല്ല രീതിയിൽ തേനുണ്ടായിരുന്നു. 10 മേടിക്കാറുണ്ട് ഇഷ്ടം പോലെ.
ഇങ്ങനെ ഇപ്പോഴും ഇരിപ്പുണ്ടോ?
ഇപ്പോൾ ഒരു 200 കിലോ തേനെങ്കിലും എൻ്റെ കസ്റ്റഡിയിൽ സ്റ്റോക്കുണ്ട്.
അപ്പൊ ഞാൻ നമ്പർ എന്നാ ഇങ്ങനെ ഇതിനകത്ത് കൊടുക്കാം. അപ്പൊ ആവശ്യക്കാർക്ക് ഇപ്പൊ അയച്ചു കൊടുക്കണേ എന്ത് ചെയ്യണം?
ഇത് കൊടുത്തു കൊറിയറുണ്ട്, കൊറിയറിൽ കൊടുക്കാറുണ്ട്.
കൊറിയർ നമുക്കുണ്ട്. അപ്പൊ ഈ വിത്തുകളൊക്കെ ആണെങ്കിലും നമ്മൾ ചോദിച്ചാൽ ഉള്ളപ്പോൾ
ചോദിച്ചാൽ വിത്തുകൾ ഉള്ളത്രയും കൊടുക്കും. കൊടുത്ത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൃഷി വരുമ്പോഴത്തേക്കേ കിട്ടത്തുള്ളൂ.
പറ്റുള്ളൂ
ഞാൻ 375 രൂപയ്ക്കാണ് 1 കിലോ തേൻ കൊടുക്കുന്നത്.
ഒരിക്കലും.
മീൻസ് കൊറിയർ ചാർജ് എവിടെ നിന്നാന്ന് വെച്ചാൽ അവിടോട്ടുള്ള കൊറിയർ ചാർജ് അവർ തന്നെ ഈടാക്കും.
അവർ തന്നെ ചെയ്യണം. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന ആ രീതി തന്നെയാണ്.
തേൻ്റെ വിലയാണ് 375.
370. അത് പ്യൂറായിട്ട് ഉള്ളത് തന്നെയല്ലേ? പ്യൂറുള്ളത്.
പ്യുവറായിട്ട് ശുദ്ധമായ തേനാണ്. ഇതൊരു മീൻകുളമാണ്.
ഇതിനകത്ത് മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ ഒരു 1.25 സെൻറ്റിനകത്തുള്ള ഒരു കുളമാണിത്. ഇതിനകത്ത് നല്ല രീതിയിൽ മീനുണ്ടായിരുന്നു. ഇതും വിൽപ്പനയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. മീൻ ഏകദേശം തീർന്നു ഇപ്പം. പിന്നെ ഈ കാണുന്ന കൃഷി ഇപ്പം ഞാൻ തടിയെല്ലാം വെട്ടിയിട്ട് പുതിയതായിട്ട് ചെയ്ത ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ പന്നി ശല്യം ഒത്തിരി ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും ഇപ്പം പന്നി ഒത്തിരി കുറവുണ്ട്.
പന്നി ഈ ഏരിയകളിലുണ്ടോ? നല്ലതായിട്ട്
ഉണ്ട്. എനിക്ക് ഇപ്പം പന്നി നശിപ്പിച്ച് എൻ്റെ കഴിഞ്ഞ പത്രങ്ങളിലൊക്കെ എൻ്റെ ഫോട്ടോയും കൃഷിയെക്കുറിച്ചുമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഗവൺമെൻറ്റിൽ നിന്ന് ഫോറസ്റ്റുകാർ വരികയും അവർ ഇല്ലില്ല, പിടിക്കാനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല.
അത് പിടിക്കുകയല്ലോ ചെയ്തു.
ഇത് മുഴുവൻ കൃഷി. ഇതിനകത്തിപ്പോൾ ഒരു 100 ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, പിന്നെ മഞ്ചേരിക്കുള്ളൻ വാഴ ഒരു 100 എണ്ണം നിൽപ്പുണ്ട്.
ഇതെല്ലാം കൂടെ നമുക്ക്
കൃഷിയോടുള്ള ഒരു ഇൻട്രസ്റ്റ് അത്രേ ഉള്ളൂ. പ്രവാസിയായിരുന്ന കാലത്തും കൃഷി ചെയ്ത് നാട്ടിൽ വരുന്ന സമയത്ത് കൃഷി ചെയ്യും.
പ്രവാ
പ്രവാസിയായിരുന്ന വില്ലേജിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവിടുത്തെ പച്ചക്കറികൾ. വൈഫും ഞാനും മക്കൾ രണ്ടുപേരാണ്. മോള് ബാംഗ്ലൂരിൽ പഠിക്കുന്നു, മോനിപ്പം ഇവിടെ 12th പഠിക്കുന്നു. പേര് അനി എന്നാണ്. എനിക്ക് വൈഫ് സ്റ്റാഫായിരുന്നു. ഞങ്ങൾ ഗൾഫിൽ ആയിരുന്നു. പ്രവാസിയായിട്ട് ഒരു 10-30 വർഷത്തോളം പ്രവാസ ജീവിതം കഴിഞ്ഞാണ് ഇവിടെ ഒരു 3 വർഷമായിട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ കുടുംബമായിട്ട് വളരെ താല്പര്യമാണ് കൃഷി ചെയ്യുന്നതിൽ. ഇത് വിയറ്റ്നാം എയർലിയ ബഡ് പ്ലാവ്.
കേരളി.
അത് മണ്ട കട്ടായത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. നല്ല വരിക്കച്ചക്കയാണ്. കൃഷി കൊണ്ട് ലാഭം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് നഷ്ടമില്ല. അതാണ് കൃഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നഷ്ടമൊന്നുമില്ല, പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. മനസ്സിന് സന്തോഷം, അതാണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ജൈവമായ രീതിയിൽ തന്നെ കൃഷി ചെയ്താൽ നമുക്ക് നല്ല ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റും. നമ്മുടെ ആവശ്യത്തിനുള്ളതെങ്കിലും നമ്മൾ ഓരോ വീടുകളിലും കൃഷി ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാം കാശ് കൊടുത്ത് വാങ്ങാതെ പച്ചക്കറിയാണെങ്കിലും ഈ നിൽക്കുന്ന മുഴുവൻ ചേനയാണ്. ചേന, വാഴ എല്ലാം ഉണ്ട് ഇതിനകത്ത്. ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, വെക്കാത്തൊന്നുമില്ല, എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള നല്ല ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ സ്വയമായി ഒരു ഗ്രോ ബാഗിലെങ്കിലും എല്ലാവരും കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ താല്പര്യം.